ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്, അദ്ദേഹത്തിനെ കാണാനില്ല. ഒരുപാട് നാളായി അദ്ദേഹം പബ്ലിക്കിൽ നിന്നൊക്കെ അപ്രത്യക്ഷനായി. എവിടെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള റിപ്പോർട്ടുകളുമില്ല. ചൈനീസ് മീഡിയ അടക്കം ഇത്തരം കാര്യങ്ങളൊന്നും വിശദമാക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഷീ ജിൻപിങ്ങിനെതിരെ വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപങ്ങൾ, അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് കേൾക്കുന്നത് എന്താണ് യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം? ഈ അദ്ദേഹത്തിന്റെ ഈ മിസ്സിങ്ങിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
ചൈനയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ ജനറൽ സെക്രട്ടറിയുമായ ചൈനയിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവാണ് ഷീ ജിൻപിങ്. ആ ഷീ ജിൻപിങ് കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ആഴ്ചകളായിട്ട് അദ്ദേഹം പൊതുരംഗത്തു നിന്നും അപ്രത്യക്ഷനായിരിക്കുന്നു എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ അവിടെ ഒരു കൊട്ടാര വിപ്ലവം നടക്കുന്നു, അല്ലെങ്കിൽ ഷീ ജിൻപിങ്ങിന് അധികാരം നഷ്ടപ്പെടുന്നു എന്നതിന്റെ സൂചനയായിട്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇതിനെ വിലയിരുത്തുന്നുണ്ട്. ഇത് തീർത്തും ഒരു കോൺസ്പിറസി തിയറി അല്ല. കാരണം ഇതിന്റെ പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള ചില തെളിവുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. അതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവെന്ന് പറയുന്നത്, പിന്നെ ഗൗതം ഇപ്പോൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ മെയ് 20-ന് ശേഷം ഇദ്ദേഹം പൊതുരംഗത്ത് ഇദ്ദേഹത്തിന്റെ പ്രസ്താവനകളോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളോ മറ്റ് പൊതുരംഗത്ത് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നില്ല. ഇതാണ് ഇങ്ങനെ ഒരു സംശയം, അതായത് ഷീ ജിൻപിങ് അവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ടു എന്നുള്ള ഒരു സംശയം രാഷ്ട്രീയ നിരീക്ഷകർ, പാശ്ചാത്യ പിന്നെ വിദേശകാര്യ വിദഗ്ധരുമൊക്കെ ഉയർത്തുന്നത്. അപ്പോൾ ഇതിന് വേറെ ചില കാരണങ്ങളും കൊണ്ടുണ്ട്. ചൈനയുടെ പിന്നെ നേവി, അതായത് പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി എന്ന് പറയുന്ന ചൈനീസ് നേവിയുടെ ചീഫിനെ അവിടെ ഇപ്പോൾ മാറ്റി. അയാൾ ഈ ഷീ ജിൻപിങ്ങിന്റെ ഒരു വിശ്വസ്തനായി. അതുപോലെ തന്നെ ചൈനയുടെ ഏറ്റവും സുപ്രധാന ന്യൂക്ലിയർ കേന്ദ്രത്തിന്റെ ചുമതല വഹിച്ചിരുന്ന ശാസ്ത്രജ്ഞൻ, അദ്ദേഹവും ഷീ ജിൻപിങ്ങിന്റെ ഒരു അടുപ്പക്കാരനായിട്ടും ഷീ ജിൻപിങ്ങിന്റെ വിശ്വസ്തനായിട്ടും ഒക്കെയാണ് മാധ്യമങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെയും തൽസ്ഥാനത്ത് നിന്നും മാറ്റി. നമ്മളിനി ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത്, ഈ ജൂലൈ എനിക്ക് തോന്നുന്നു 3-ാം തീയതിയോ 4-ാം തീയതിയോ മറ്റോ ആണ് തുടങ്ങുന്നതെന്ന് തോന്നുന്നു, ബ്രിക്സിന്റെ മീറ്റിംഗ് ബ്രസീലിൽ വെച്ച് തുടങ്ങുകയാണ്. ആ ബ്രിക്സ് മീറ്റിംഗില് ഷീ ജിൻപിങ് പങ്കെടുക്കുന്നില്ല. അപ്പോൾ ചിലർ ചോദിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുക്കുന്നില്ലല്ലോ എന്ന്. അതിന് മറ്റൊരു കാരണമുണ്ട്. വ്ളാഡിമിർ പുടിൻ പങ്കെടുക്കാതിരിക്കുന്നത് അദ്ദേഹത്തിന് എതിരെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ ICCയുടെ ഒരു അറസ്റ്റ് വാറണ്ട് നിലവിലുണ്ട്. ഈ ബ്രസീൽ എന്ന് പറയുന്നത് ICCയുടെ ഒരു മെമ്പറും ICCയുടെ ഉത്തരവുകളെ നടപ്പാക്കാം എന്ന് കരാറിൽ ഒപ്പിട്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു രാജ്യമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. കാരണം വ്ളാഡിമിർ പുടിൻ ബ്രസീലിൽ എത്തിയാൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട പിന്നെ ഒരു ബാധ്യത ബ്രസീലിനുണ്ടാവും. അപ്പൊ ബ്രസീൽ ധർമ്മസങ്കടത്തിലാവും, പുടിനെ അറസ്റ്റ് ചെയ്യാൻ ബ്രസീലിന് കഴിയില്ല. അപ്പോൾ അങ്ങനെ ധർമ്മസങ്കടത്തിലാക്കണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ് പുടിൻ ബ്രസീലിലെ ബ്രിക്സ് സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത്. പക്ഷെ ഷീ ജിൻ പിങ്ങിന്റെ കാര്യം അതല്ല. അപ്പോൾ സിക്ക് എന്തോ ഒരു സ്ഥാനചലനമാവട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാരം നഷ്ടപ്പെടുകയോ അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. അദ്ദേഹം ഈ പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞു, അദ്ദേഹം ചൈനയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി CCPയുടെ ജനറൽ സെക്രട്ടറിയുമാണ്. മാത്രമല്ല സെൻട്രൽ മിലിറ്ററി കമ്മീഷനിലെ നായകനുമാണ്. ഈ മൂന്ന് പദവികളാണ് ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത്. ഈ മൂന്ന് പദവികളും വഹിക്കുന്ന ഷീ ശരിക്കും അധികാരം അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. 2018 അവിടെ ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ 10 വർഷത്തിലധികം ഒരു പ്രസിഡന്റിന് തുടരാൻ പാടില്ല എന്നുള്ള നിബന്ധനയെ വരെ മറികടന്ന് ആജീവനാന്തം പ്രസിഡന്റായിട്ട് വേണമെങ്കിലും ഇരിക്കാമെന്നുള്ളൊരു നിലയിലെത്തിയ, അത്രയധികം അധികാരം കൈവശപ്പെടുത്തിയ സി ജിൻ പിങ്ങിനെതിരെ കൃത്യമായിട്ടും അവിടെ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഒരു സംശയവുമില്ല. മാത്രമല്ല, ഒരു യുവ നേതാവായ വാങ് യാങ് അദ്ദേഹം അറിയപ്പെടുന്നത് വളരെ ടെക്നോ ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ റിഫോംസ് പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ടും ഒക്കെയാണ്. അങ്ങനെയുള്ള വാങ് യാങ്ങിനെ പുതിയ നേതാവായി അവിടെ ഉയർത്തി കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ചൈനയിൽ ഈ പറയുന്ന സി വിരുദ്ധരുടെ നേതാവ് അല്ലെങ്കിൽ അവരുടെ ഒരു താങ്ങായിട്ട് നിൽക്കുന്നത് ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ് ആണ്. ലീ ക്വിയാങ്ങിന് പഴയ പ്രസിഡന്റ് ആയിരുന്ന ഹു ജിൻ ടാവോയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. അതുപോലെ പോളിറ്റ് ബ്യൂറോ മെമ്പറും ഈ ചൈനീസ് സി കഴിഞ്ഞാൽ ഇപ്പോൾ ചൈനയിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരിൽ ഏറ്റവും ശക്തനായിരിക്കുന്നത് ഴാങ് യൂക്സിയ എന്ന മെമ്പറാണ്. അപ്പം ഴാങ് യൂക്സിയ വളരെ കൃത്യമായിട്ട് പിന്നെ സിക്കെതിരെയുള്ള ഈ ഉപജാപത്തിനെ പിന്തുണയ്ക്കുന്നതായിട്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ എന്തോ സംഭവിച്ചു എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. ഇനി ഇവിടെ ഒരു സുപ്രധാന ചോദ്യമുണ്ട്, പിന്നെ ഗൗതമിനെ അറിയാമായിരിക്കുമല്ലോ, അത് ചൈനയിലെ ഈ അധികാര വടംവലികൾ നടക്കുമ്പോൾ അത് ഇന്ത്യക്ക് എങ്ങനെയാണ് അത് ഇന്ത്യക്കുള്ള അതിലുള്ള പ്രത്യാഘാതങ്ങൾ എന്തെങ്കിലും അത് ഇന്ത്യയെ ബാധിക്കുമോ ഏതെങ്കിലും തരത്തിൽ എന്നൊരു ചോദ്യമുണ്ട്.
അതെ അതെ.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയം. അതായത് ഈ 2012 ചൈനയിൽ ആ കാലഘട്ടത്തിലാണ് ഷീ ജിൻപിങ് വളരെയധികം ശക്തനാവുന്നത്, 2012-13 കാലഘട്ടത്തിൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ബോക്സി ലായ് എന്ന് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുണ്ടായിരുന്നു. ഈ ബോക്സി ലായിയെ അഴിമതി കേസിൽ പെടുത്തി കുടുക്കി. അത് പാർട്ടി അങ്ങനെയാണ്. പാർട്ടി ഒരിക്കലും ഈ അടുത്ത കാലത്തായിട്ട്, അതായത് ഈ ഡെങ് മാവോയുടെയും ഡെങ്ങിന്റെയും കാലത്ത് പാർട്ടിയിലെ തന്നെ എതിരാളികളെ തൂക്കിക്കൊല്ലുവായിരുന്നു. ഇപ്പൊ പാർട്ടി അങ്ങനെ ചെയ്യുന്നില്ല. പകരം അവരെ മൂലക്കിരുത്തും, ഒതുക്കി ഒരു വശത്താക്കും. അപ്പോ അങ്ങനെ ഒതുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ബോക്സിലായി. ഇദ്ദേഹത്തിനെ അഴിമതി കേസിൽ കുടുക്കി. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ ജയിലിൽ അടച്ചു ഈ ബോക്സിലായി. അപ്പൊ ഈ ബോക്സിലായിയുടെ കൊട്ടാര വിപ്ലവം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു റിവോൾട്ട് അത് നടന്ന കാലത്ത് ചൈന ഈ സൗത്ത് ചൈന സീയിലെ വലിയ പ്രശ്നങ്ങളും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായിട്ടുണ്ടാക്കി. അതായത് ഫിലിപ്പൈൻസ് അല്ലെങ്കിൽ ഇന്തോനേഷ്യ, പിന്നെ അതുപോലെ ജപ്പാന്, ഇങ്ങനെയുള്ള രാജ്യങ്ങളെ ഒക്കെ രാജ്യങ്ങൾക്കെതിരെ ഒരുപാട് നീക്കം നടത്തി. അതുപോലെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 2020-ലാണ് നമ്മുടെ ആ 2020-21 കാലഘട്ടത്തിൽ അവിടെ ഈ കോവിഡ് പുറപ്പെട്ടപ്പോൾ ചൈനയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. ചൈനയിലെ വുഹാൻ ലബോറട്ടറിയിലെ ഉണ്ടായ ഒരു രോഗാണു അതിനെ ആണ് പുറത്തു ചാടിയെന്നും അങ്ങനെയൊക്കെ ഒരുപാട് ആരോപണം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ആ വൈറസ് ചൈനീസ് നിർമ്മിതമാണെന്നും ചൈനയ്ക്ക് നേരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴാണ് ശരിക്കു പറഞ്ഞാല് നമ്മുടെ ഈ പിന്നെ ഇന്ത്യക്കെതിരെ അതിർത്തിയിൽ ചൈന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും.
അതെ അതെ അതെ.
ഗാൽവനിലെ ഇന്ത്യ ഏറ്റുമുട്ടല്, അതുപോലെ തന്നെ അതെ അതെ അതായത് ഇത് കാണിക്കുന്നത് പലപ്പോഴും ആഭ്യന്തര കുഴപ്പങ്ങളിൽ നിന്നും ജനശ്രദ്ധ അല്ലെങ്കിൽ ലോക ശ്രദ്ധ തിരിച്ചുവിടാനായിട്ട് ചൈന അതിക്രമങ്ങൾ അയൽ രാജ്യങ്ങൾക്ക് നേരെ നടത്തും.
ഫേസ് ഓഫ്, അതെ. നമുക്ക് വരും ഏതെങ്കിലും അടുത്ത തന്നെയുള്ള ഭാവിയിൽ ചൈനയും ഇന്ത്യയും തമ്മിൽ നേരിട്ടിട്ടുള്ള ഒരു യുദ്ധത്തിനുള്ള സാഹചര്യം ഉണ്ടോ?
ഇപ്പോഴും അതിനുള്ള സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാൻ പറ്റില്ല. അതായത് പ്രതിരോധ വിദഗ്ധരും വിദേശകാര്യ വിദഗ്ധരും ഒക്കെ പറയുന്നത് ഇന്ത്യയുടെ അതിർത്തിയിൽ വീണ്ടും സംഘർഷം സൃഷ്ടിക്കാൻ ചൈന ശ്രമിക്കാം. അത് ഒരു സാധ്യതയാണ്. മറ്റൊരു സാധ്യത പിന്നെ ഇന്ത്യയുടെ ഐക്യരാഷ്ട്ര സമിതിയുടെ UN security കൗൺസിലിലെ സ്ഥിരാംഗത്വത്തിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുകയാണ്. അപ്പം ചൈന ഇത് ഏതെങ്കിലും രീതിയിൽ മുടക്കാനായിട്ട് വലിയൊരു ക്യാമ്പയിൻ അഴിച്ചുവിടാം. അപ്പൊ അപ്പോഴും ലോക ശ്രദ്ധ അങ്ങോട്ട് മാറും. ഇതൊന്നുമല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇപ്പോൾ ചൈനീസ് യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ ഇന്ത്യ സ്വന്തം പിന്നാമ്പുറമാണ് ഇന്ത്യൻ മഹാസമുദ്രം. അപ്പോ ഇന്ത്യൻ നേവിയുടെ വലിയ പ്രസൻസ് അവിടെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവിടെയും സംഘർഷം സൃഷ്ടിക്കാൻ ചൈന ശ്രമിക്കുക. ഇങ്ങനെ മൂന്ന് സാധ്യതകളാണ്. അതിർത്തിയിലെ കരയിലുള്ള അതിർത്തിയിൽ, അതായത് ഈ ഇപ്പോൾ സംഘർഷം അരുണാചലിൽ പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിക്കാം, സിക്കിമിൽ എന്തെങ്കിലും പ്രശ്നം സൃഷ്ടിക്കാൻ ചൈന ശ്രമിക്കാം, ലഡാക്കിൽ വീണ്ടും പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കാൻ ചൈന ശ്രമിക്കാം. ഇതിന് വലിയ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ സെക്യൂരിറ്റി കൗൺസിലിലേക്കുള്ള ഇന്ത്യയുടെ സ്ഥിരാംഗത്വത്തെ അട്ടിമറിക്കാനായിട്ട് വലിയ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു പ്രചരണം അഴിച്ചുവിടാം. അതല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യൻ നേവിയുമായിട്ട് പിന്നെ എന്തെങ്കിലും കൊമ്പ് കോർക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അവിടെ ചൈനീസ് നേവിയുടെ വർദ്ധിത ഒരു സാന്നിധ്യം കൊണ്ടുവന്നിട്ട് അത് ഇന്ത്യക്ക് അലോസരമുണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ചൈന ശ്രമിക്കുക. ഇങ്ങനെ മൂന്ന് സാധ്യതകളാണ് പ്രതിരോധ വിദഗ്ധർ കാണുന്നത്. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യ ചൈന ബന്ധം വലിയ പരീക്ഷണങ്ങളെ നേരിടാനുള്ള ഒരു സാധ്യതയാണ് ഈ ചൈനയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് ഒരു കെട്ടുകഥയോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കോൺസ്പിറസി തിയറിയുമായിട്ടോ ഒന്നും തള്ളിക്കളയേണ്ട കാര്യമല്ല. കാരണം ബ്രസീലിൽ സി പോകുന്നില്ലെങ്കിൽ എന്തോ പ്രധാന കാരണമുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ബ്രിക്സ് എന്ന് പറയുന്നത് അമേരിക്കയെ പ്രതിരോധിക്കാനുള്ള ഒരു വലിയ വേദിയായിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളത് ചൈനയുടെ ഒരു ആവശ്യമാണ്. അത് അടിയന്തര ആവശ്യം. അവിടെ നിന്നും സി മാറി നിൽക്കുമ്പോൾ, ഒഴിഞ്ഞു നിൽക്കുമ്പോൾ അതിൽ വളരെ വ്യക്തമായ കാരണങ്ങളുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുക. എന്തായാലും ചൈനീസ് രാഷ്ട്രീയം വലിയൊരു എന്താണ് കോളിളക്കത്തിലൂടെയാണ്, വലിയൊരു കലങ്ങിമറിയലിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് വ്യക്തമായ തെളിവുകളും അത് വ്യക്തമാക്കുന്ന സാഹചര്യങ്ങളും ചൈനയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ചൈനയുടെ ഒരു അവസ്ഥ. ഇനി എന്തെങ്കിലും ചോദിക്കാനുള്ള?
തീർച്ചയായിട്ടും വ്യക്തമാണ് സാർ. ഒരുപാട് നന്ദി.